jeethu joseph എന്ന സംവിധായകൻ മലയാളത്തിൽ ത്രില്ലർ ചിത്രങ്ങൾക്ക് ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച സംവിധായകൻ. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ത്രില്ലർ സിനിമകൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ മിസ്സാകുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും drishyam three പോലൊരു സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. എന്നാൽ drishyam three അങ്ങനെ ഒരു ത്രില്ലർ സ്വഭാവമുള്ള ചിത്രമല്ല എന്നാണ് jeethu ജോസഫിന്റെ അവകാശവാദങ്ങൾ. എന്തായാലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ടേ നമുക്കത് വ്യക്തമായി മനസ്സിലാകുകയുള്ളൂ എന്തായിരിക്കും അദ്ദേഹം അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ത്രില്ലർ സ്വഭാവമെന്ന്. എന്നിരുന്നാലും jeethu ജോസഫിന്റെ ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ച ത്രില്ലർ സിനിമകളിലെ ഒരു തലതൊട്ടപ്പനുണ്ട്, സാക്ഷാൽ പൃഥ്വിരാജ് നായകനായെത്തിയ മെമ്മറീസ് എന്ന ചിത്രം. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സർപ്രൈസ് ന്യൂസ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജിനെ നായകനാക്കി ത്രില്ലർ സിനിമകളുടെ തമ്പുരാൻ jeethu joseph സംവിധാനം ചെയ്ത ചിത്രമാണ് മെമ്മറീസ്. സിനിമയുടെ രണ്ടാം ഭാഗം ഒരുങ്ങാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. jeethu ജോസഫിന് സിനിമയുടെ തുടർച്ച ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അതിനെക്കുറിച്ച് താനുമായി സംസാരിച്ചിരുന്നുവെന്നും പൃഥ്വി പറയുകയുണ്ടായി. നടന്റെ ഏറ്റവും പുതിയ ചിത്രമായ വിലായത് ബുദ്ധയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലായിരുന്നു പൃഥ്വിയുടെ പ്രതികരണം എത്തിയത്. ജിത്തുവിന് മെമ്മറീസിന്റെ രണ്ടാം ഭാഗം ഒരുക്കാൻ ആഗ്രഹമുണ്ട്, കുറച്ചു നാളായി എന്നോട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് ചെയ്യാതിരിക്കുമോ? അങ്ങനെ ജിത്തുവിന് സാം അലക്സിന്റെ തുടർച്ച ചെയ്യാനൊരു ഐഡിയ ഉണ്ട്. അതാത് സിനിമ ചെയ്ത എഴുത്തുകാർക്കും സംവിധായകർക്കുമാണ് സിനിമയുടെ തുടർച്ച ചെയ്യാൻ തോന്നേണ്ടത്, അഭിനേതാവിനെ തോന്നിയിട്ട് കാര്യമില്ലല്ലോ. പൃഥ്വിയുടെ വാക്കുകൾ ഇതായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് മലയാളി സിനിമാ ആസ്വാദകരിലേക്ക് എത്തിയ ചിത്രമാണ് മെമ്മറീസ്. പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം സിനിമ കാണികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ത്രില്ലർ ചിത്രം വീണ്ടും വീണ്ടും കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ആ ചിത്രത്തിന്റെ വിജയം. സീരിയൽ കില്ലിങ്ങും അതിന്റെ അന്വേഷണവും എന്ന രീതിയിൽ വന്ന മെമ്മറീസ് മലയാളത്തിൽ അന്ന് പുതിയൊരു അനുഭവമായിരുന്നു. ഈ കാലഘട്ടത്തിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും jeethu ജോസഫിന്റെ മെമ്മറീസ് തന്നെയാണ്. jeethu ജോസഫിന്റെ ഇതുവരെയുള്ള മേക്കിങ്ങിൽ ഏറ്റവും ഗംഭീര സിനിമ ഏതെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ച് പ്രേക്ഷകർ പറയുന്ന പേരും മെമ്മറീസ് തന്നെയാണ്. ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ jeethu joseph ഇതുവരെ ഇറക്കിയ സിനിമകളിൽ ഏറ്റവും മികച്ചത് മെമ്മറീസ് തന്നെയാണ്. അത് ഓരോ പ്രേക്ഷകരും അടിവരയിട്ട് പറയുന്നതുമാണ്. അപ്പോഴാണ് മെമ്മറീസിന്റെ ഒരു സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് jeethu joseph ചിന്തിക്കുന്നത്. ഇതെന്തുകൊണ്ട് നേരത്തെ ചിന്തിച്ചില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം ദൃശ്യം പോലൊരു സീരീസിന് മൂന്നാം പാർട്ട് വരെ അദ്ദേഹം ഒരുക്കി വെച്ച് കഴിഞ്ഞു. അപ്പോൾ സിമ്പിളായി മെമ്മറീസിന് രണ്ടാം പാർട്ട് ഒരുക്കുന്നതിൽ യാതൊരു തടസ്സവും വരേണ്ടാത്തതാണ്. എന്തായാലും താമസിച്ചാലും സിനിമ വരുന്നുണ്ടല്ലോ എന്നതാണ് പ്രേക്ഷകരുടെ ആശ്വാസം. ഏതായാലും ഈ ഒരു ന്യൂസിന് വലിയ പ്രാധാന്യം ലഭിച്ചിരിക്കുകയാണ് പ്രേക്ഷകർക്കിടയിൽ.